നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയിലെ ജൂനിയർ ഇന്റലിജൻസ് ഓഫീസർ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അത് ഗ്രേഡ് ടു ടെക് കാറ്റഗറിയിലേക്കാണ്. ഇതിലേക്ക് ഡിപ്ലോമ കഴിഞ്ഞവർക്കും മൂന്ന് വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞവർക്കും അതേപോലെ B C A, B S C B S C കഴിഞ്ഞവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതേപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കണം. എല്ലാവർക്കും അപേക്ഷിക്കാൻ അവസരം ലഭിക്കട്ടെ. നമുക്കതിന് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ്, കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയിലാണ് ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് വേക്കൻസി ഉള്ളത്. Junior intelligence officer grade two bar tech എന്നുള്ളതാണ് വേക്കൻസി പറഞ്ഞിട്ടുള്ളത്. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലെ ഇന്റലിജൻസ് ബ്യൂറോയിലേക്കായിരിക്കും നിയമനം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ വെബ്സൈറ്റായ W W W M H A dot G O V dot I N അല്ലെങ്കിൽ എൻ സി എസ് പോർട്ടലായ W W W N C S dot G O V dot I N എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാറ് വരെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. വേക്കൻസിയുടെ ഡീറ്റെയിൽസ് നോക്കാം. പോസ്റ്റിന്റെ പേര് ജൂനിയർ ഇന്റലിജൻസ് ഓഫീസർ എന്നുള്ളതാണ്. സെൻട്രൽ ഗവൺമെന്റ് സർവീസിലാണ്. ഇത് level four scale of pay ആയിരിക്കും ലഭിക്കുക. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊരായിരത്തി ഒരുന്നൂറ് എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അതോടൊപ്പം ബേസിക് പേയുടെ ഇരുപത് ശതമാനം സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ആയിട്ടും ലഭിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. ഡ്യൂട്ടി മുപ്പത് ദിവസത്തിൽ കൂടുതൽ എക്സ്ട്രാ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ അതിന് കോമ്പൻസേഷനായിട്ട് അഡീഷണൽ ശമ്പളം ലഭിക്കും. അതിന് മാക്സിമം മുപ്പത് ദിവസം വരെ ശമ്പളം ലഭിക്കും ഓവർ ടൈം ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ. ആകെ വേക്കൻസികളാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സിന് നൂറ്റി മുപ്പത്തി നൂറ്റി അൻപത്തി ഏഴ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് മുപ്പത്തിരണ്ട്, ഒ ബി സി നൂറ്റി പതിനേഴ്, എസ് സി അറുപത്, എസ് ടി ഇരുപത്തെട്ട് എന്നിങ്ങനെയാണ് വേക്കൻസികളുടെ എണ്ണം. വേണ്ട യോഗ്യത പ്രധാനപ്പെട്ട കാര്യം എന്ന് ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ആണ്. എഞ്ചിനീയറിംഗ് ഡിപ്ലോമ വേണ്ടത്. Electronics and electronics electronics and telecommunication, electronics and communication, electrical and electronics, information technology, computer science, computer engineering, computer application, ഇതിലേതെങ്കിലും ഉള്ള എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി സയൻസിലുള്ള ബാച്ചിലർ ബിരുദം, അത് ഇലക്ട്രോണിക്സിലോ കമ്പ്യൂട്ടർ സയൻസിലോ ഫിസിക്സിലോ മാത്തമാറ്റിക്സിലോ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ B C A bachelor computer science computer applications ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. പ്രായം പറഞ്ഞിട്ടുള്ളത് ഈ പതിനെട്ട് വയസ്സിനും ഇരുപത്തി ഏഴ് വയസ്സിനും ഇടയിലാണ് പ്രായം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനലുകാർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിലെ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. ഡിപ്പാർട്ട്മെന്റ് കാൻഡിഡേറ്റ് ആണെങ്കിൽ അവർക്ക് നാൽപ്പത് വയസ്സ് വരെയും അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
ഓൾ ഇന്ത്യ സർവീസ് ആണ് ഏറ്റവും പ്രത്യേകം മനസ്സിലാവും. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടി കാൻഡിഡേറ്റ്സ് റെഡി ആയിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കീം ഓഫ് എക്സാമിനേഷൻ പറയുകയാണെങ്കിൽ tier one, tier two, tier three എന്നിങ്ങനെ മൂന്ന് ലെവലായിട്ടാണ് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുക. ടയർ വൺ ഒരു ONLINE എക്സാമിനേഷൻ ആയിരിക്കും. അതിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നൂറ് ചോദ്യങ്ങളുണ്ടാവും എന്ന കാര്യം മനസ്സിലാക്കും. അതിൽ ജനറൽ മെന്റൽ ഇന്റലിജൻസി അതുപോലെ മറ്റ് സബ്ജക്ട്സ് ഒക്കെ ചേർത്തുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. നൂറ് മാർക്ക് അതിന്റെ ചോദ്യങ്ങളായിരിക്കും. രണ്ട് മണിക്കൂർ നിൽക്കുന്ന പരീക്ഷയായിരിക്കും. ടയർ ടു എന്നൊരു സ്കിൽ ടെസ്റ്റ് ആയിരിക്കും. അത് ടെക്നിക്കൽ നോളജ് മെഷർ ചെയ്യാൻ വേണ്ടിയുള്ളതായിരിക്കും. അതിന് മുപ്പത് മാർക്കായിരിക്കും ഉണ്ടായിരിക്കുക. അതിനുശേഷം ടയർ ത്രീ ഇന്റർവ്യൂ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ടെസ്റ്റ് ആയിരിക്കും. ലാസ്റ്റ് ഇരുപത് മാർക്ക്, അങ്ങനെ നൂറ്റി അൻപതിലായിരിക്കും മാർക്ക്. അപ്പോൾ എക്സാമിനേഷൻ സെന്ററുകൾ വിവിധ സെന്ററുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും അഞ്ച് ഓപ്ഷൻസ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് കേരളത്തിലെ സെന്ററുകൾ നമുക്ക് നോക്കാം. കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകൾ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നുള്ളതിൽ അഞ്ച് ഓപ്ഷൻസ് നിങ്ങൾക്ക് കൊടുക്കാം. ഏറ്റവും താല്പര്യമുള്ള ചോയ്സ് ഒന്നായിട്ടായിട്ട് കൊടുക്കാൻ പറ്റും. നേരെ മനസ്സിലാക്കുക. അത് നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. സെലക്ഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ONLINE ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഫർദർ പ്രോസസ് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാകും. വൺ ബൈ ഫോർ തെറ്റായ ഉത്തരത്തിന് നാലിലൊന്ന് മാർക്ക് ഡിഡക്ട് ചെയ്യുന്നതായിരിക്കും കറക്റ്റായ ഉത്തരത്തിന്. എന്നാൽ ആൻസർ എഴുതിയില്ലെങ്കിൽ അത് സീറോ ആയിട്ട് തന്നെ കൂട്ടും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പാസ് മാർക്ക് പറഞ്ഞിട്ടുണ്ട്. ഓരോ tier one examination qualify M D unreserved ആയിട്ടുള്ളവർക്ക് മുപ്പത്തി അഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ, നൂറിൽ മുപ്പത്തി അഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ അവർ ക്വാളിഫൈ ചെയ്യുക. ഒ ബി സി മുപ്പത്തിനാല്, എസ് സി എസ് ടി മുപ്പത്തി മൂന്ന്, ഇ ഡബ്ല്യു എസ് മുപ്പത്തഞ്ച് തന്നെ വേണം. കാര്യം കൂടി ഓർത്തിരിക്കുക. അങ്ങനെ ക്വാളിഫൈ ചെയ്യുന്നവരായിരിക്കും ലെവൽ ടൂവിലേക്കുള്ള അതിന്റെ അഞ്ചിരട്ടി ആൾക്കാർ, എത്ര വേക്കൻസി അഞ്ചിരട്ടി ആൾക്കാരെ level two tier two examination invite ചെയ്യും. ഇതിലേക്കുള്ള ഡീറ്റെയിൽസ്, ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസ്, ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ONLINE registration രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ പതിനാറ് സെപ്റ്റംബർ പതിനാറാണ് last date. July closing date എന്നുള്ളത് പതിനാലാണ്, സെപ്റ്റംബർ പതിനാലാണ് നേരത്തെ ഓർത്തിരിക്കുക. അതിലേക്ക് ആപ്ലിക്കേഷൻ ഫീ നമുക്ക് എസ് ബി ഐ ചെല്ലാൻ വഴി അടയ്ക്കാനാണ് സെപ്റ്റംബർ പതിനാറ് വരെ. അപേക്ഷ ഇരിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് അതിനെ മനസ്സിലാക്കുക. ഒക്ടോബർ സെപ്റ്റംബർ പതിനാറ് വരെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനായിട്ടുള്ള എസ് ബി ഐ ചെല്ലാൻ വഴിയാണെങ്കിൽ ഫീസ് അടയ്ക്കാനായിട്ട് അവസരം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഡീറ്റെയിൽസ് നമ്മൾ ONLINE വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. എം എച്ച് എയുടെ വെബ്സൈറ്റായ W W W M H A dot G O dot I N അല്ലെങ്കിൽ എൻ സി എസ് പോർട്ടലായ W W W N C S dot G O dot I N site വഴി വേണം നമ്മൾ അപേക്ഷിക്കേണ്ടത്. മറ്റു മോഡലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്ന കാര്യം മനസ്സിലാക്കുക. ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ പതിനാല് പതിനാല് ഒൻപതാണ്. ഇരുപത്തിമൂന്ന് എട്ട് മുതൽ പതിനാല് ഒൻപത് വരെയാണ് നമുക്കിതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നിങ്ങൾ വായിച്ച് നോക്കി നിങ്ങൾ ഫുള്ളി ക്വാളിഫൈഡ് ആണെന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അതുപോലെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നവർക്ക് വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പർ നമുക്ക് ഉണ്ടായിരിക്കണം. അതൊരു പാസ്പോർട്ട്, അതുപോലെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് ഉണ്ട്, അത് നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു ONLINE വേണം അപേക്ഷിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം ഒരു registration ആയിരിക്കും, പിന്നെ ഡീറ്റെയിൽസ് കൊടുത്ത് നമുക്ക് ഫർദർ പ്രൊസീഡിങ്ങിലേക്ക് കടക്കാനായിട്ട് പറ്റും. പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യം registration കാറ്റഗറി കൊടുക്കുക. അപ്ലോഡിംഗ് ഒക്കെ സ്റ്റെപ്പ് ടൂവിലായിരിക്കും കൊടുക്കുക. പിന്നെ ONLINE തന്നെ ഫീസ് അടയ്ക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് പൂർണ്ണമായിട്ടും അപേക്ഷിക്കാനായിട്ട് കഴിയും.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്, ഹെൽപ്പ് ഡെസ്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ വിളിച്ചു വയ്ക്കാം. ഓഫീസ് ടൈമിലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപേക്ഷാ ഫീസ് ഉണ്ട് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ് എന്ന കാര്യം ഓർത്തിരിക്കുക. എല്ലാ കാൻഡിഡേറ്റ്സിനും നൂറ് രൂപ എക്സാമിനേഷൻ ഫീ, നൂറ് രൂപ റിക്രൂട്ട്മെന്റ് ആൻഡ് പ്രോസസിംഗ് ഫീ ആയിട്ടുണ്ട്. അത് എല്ലാ കാൻഡിഡേറ്റ്സും നിർബന്ധമായും അടച്ചിരിക്കണം. റിക്രൂട്ട്മെന്റ് പ്രോസസിംഗ് ഫീ ആയിട്ട് അഞ്ഞൂറ് രൂപ എല്ലാവരും അടയ്ക്കണം. എക്സാമിനേഷൻ ഫീസ് നൂറ് രൂപയേ ഉള്ളൂ. അപ്പം മെയിൽ കാൻഡിഡേറ്റ്സ് അൺറിസർവ്ഡ് ആയിട്ടുള്ളവരും എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ഉള്ളവർക്കും ഒ ബി സി കാൻഡിഡേറ്റ്സിനൊക്കെ അറുന്നൂറ്റി അൻപത് രൂപയായിരിക്കും. ബാക്കി എല്ലാവരും അഞ്ഞൂറ്റി അൻപത് രൂപ നിർബന്ധമായും പ്രോസസിംഗ് ഫീ ആയിട്ട് അടയ്ക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. എക്സാമിനേഷൻ ഫീസ് നൂറ് രൂപയേ ഉള്ളൂ. അത് എല്ലാവരും നിർബന്ധമായിട്ടും ഒ ബി സിക്കാർക്കും അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സും ഒ ബി ഇ ഡബ്ല്യു എസ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും അഞ്ഞൂറ്റി അൻപത് രൂപ നിർബന്ധമായും റിക്രൂട്ട്മെന്റ് ആൻഡ് പ്രോസസിംഗ് ചാർജ് ആയിട്ട് അടയ്ക്കണം. അപ്പം unreserved candidates economically weaker section ഉള്ളവർക്കും ഒ ബി സിക്കാർക്കും അറുന്നൂറ്റി അൻപത് രൂപയായിരിക്കും. ബാക്കി എല്ലാവർക്കും അഞ്ഞൂറ്റി അൻപത് രൂപയായിരിക്കും അപേക്ഷാ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഓൺലൈനായിട്ട് തന്നെ നമ്മൾ ഫീസ് അടയ്ക്കണം. ഇതിലേക്കുള്ള ക്ലോസിംഗ് ഡേറ്റ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ജനറൽ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടില്ലെന്ന് രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അപ്പം കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much. September പതിനാലിനകം apply ചെയ്യുക. Thank you.